ഇന്ന് സിമ്പിളൊരു അച്ചാർ റെസിപ്പിയാണ്. ഇരുമ്പിപ്പുളി ഞാൻ വട്ടം വട്ടമാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു വലിയ ഇരുമ്പിപ്പുളിയാണെങ്കിൽ മൂന്നായിട്ടും ചെറുതാണെങ്കിൽ രണ്ടായിട്ടും കട്ട് ചെയ്ത് ഉപ്പ് ചേർത്ത് ഒരു അരമണിക്കൂറും ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിങ്ക് സാൾട്ടാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. വൈറ്റ് സോൾട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് കാന്താരി മുളക്, സാധാരണ മുളകായാലും പ്രശ്നമില്ല, ഇതെല്ലാം അരിഞ്ഞ് വെക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിടാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിനകത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. കറിവേപ്പിലയും മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിലും വേഗം തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ മസാലക്കൂട്ട് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 1 ടീസ്പൂണാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മസാല കരിഞ്ഞു പോകാതെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമുക്ക് ഇരുമ്പ് പുളി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം അതിനകത്തുണ്ടാവും, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അധികമായി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 ദിവസം ഇരുമ്പ് പുളി ഇരിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും വെള്ളം ഇറങ്ങുന്നതായിരിക്കും.
ചെറുതായി അരിഞ്ഞ അതിനുശേഷം കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇരുമ്പിപ്പുളി മൊത്തം അതിൽ അലിഞ്ഞു ചേരും. കുറച്ച് വലുതായിട്ട് അരിഞ്ഞാൽ മാത്രമേ അച്ചാർ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൽ വെള്ളം ഇറങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ഒരാവശ്യമില്ല. കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി ഇരുമ്പിപ്പുളി പച്ചയ്ക്ക് അടിച്ച് ജ്യൂസാക്കി കുടിക്കുന്നു എന്ന് കേട്ടിരിക്കുന്നു. പക്ഷേ അത് ശരീരത്തിന് വളരെ കേടാണ്. കിഡ്നിയൊക്കെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. ഇരുമ്പിപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.